I S sleeper സെല്ലുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച എ ടി എസ്. കസ്റ്റഡിയിലെടുത്ത സെയ്ദ് മുഹമ്മദ് ആദിലിൻ്റെ ദുരൂഹ ബന്ധങ്ങളിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് എ ടി എസ്. ഭീകരവാദ ബന്ധങ്ങൾ സംബന്ധിച്ച ചോദ്യം ചെയ്യലിൽ പല വിവരങ്ങളും ആദിൽ മറച്ചുവെക്കുകയാണ്.
I S ബന്ധം സംശയിച്ചാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് സെയ്ദ് മുഹമ്മദ് ആദിലിനെ കസ്റ്റഡിയിലെടുത്തത്. യു എ ഇയിൽ കഴിഞ്ഞിരുന്ന ആദിലിനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ രാജ്യാന്തര ഭീകര സംഘടനകൾക്കായി പ്രവർത്തിച്ചവരെ കേന്ദ്രീകരിച്ചാണ് എ ടി എസ് അന്വേഷണം ആരംഭിച്ചത്. യുവാക്കളെ ഭീകര ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കാൻ ആദിൽ ശ്രമിച്ചിരുന്നെന്നാണ് വിവരം. ഇത് സ്ഥിരീകരിക്കുന്ന ചില തെളിവുകൾ ലഭിച്ചെങ്കിലും എ ടി എസിന്റെ തുടർച്ചയായ ചോദ്യം ചെയ്യലിലും നിർണായക വിവരങ്ങൾ പലതും ആദിൽ മറച്ചുവെക്കുന്നതായാണ് സംശയം. കൂടുതൽ തെളിവുകൾ ലഭിച്ച ശേഷം അറസ്റ്റിലേക്ക് കടക്കും. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി സിറിയ അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ഭീകരവാദ പ്രവർത്തനത്തിന് സൈബർ സെൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു ആദിൽ. ആദിലിന്റെ കൂട്ടാളികളെയും എ ടി എസ് ചോദ്യം ചെയ്യും. എറണാകുളം റൂറൽ പോലീസ് ജില്ലയിലെ ഒരു എ എസ് ഐയുടെ ബന്ധുവാണ് ആദിൽ. ജനം, കൊച്ചി.